പ്രേംലാലെ, ചൈനയുടെ ബഹിരാകാശ സഞ്ചാരികളുടെ ജീവൻ അപകടത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 3 പേർ ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം, പിന്നീടുള്ള നിജസ്ഥിതി?
തുഫൈലെ, ഈ ചൈനയുടെ ബഹിരാകാശ നിലയം 2022 പ്രവർത്തന സജ്ജമായത്. ടിയാങ്കോങ് എന്നാണ് ആ ബഹിരാകാശ നിലയത്തിന്റെ പേര്. അപ്പൊ അവര് ഈ 3 പേർ അടങ്ങുന്ന സംഘത്തെ ആ ബഹിരാകാശ നിലയത്തിലേക്ക് ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. 6 മാസമാണ് ഓരോ ടീമിന്റെയും ദൗത്യ കാലാവധി. അങ്ങനെ ഇതുവരെ ഇപ്പോ 7 സംഘങ്ങൾ ഇതേപോലെ അവിടെ ചെന്ന് കഴിഞ്ഞു. 6-ാം സംഘം അവിടെ നിൽക്കുമ്പോ, അതായത് കഴിഞ്ഞ ഒക്ടോബർ 31-ന് അടുത്ത സംഘം അവിടെ ചുമതലയേൽക്കുന്നു. ഈ അവിടെ നിലവിലുണ്ടായിരുന്ന സംഘം നവംബർ 5-ാം തീയതി ഭൂമിയിൽ മടങ്ങിയെത്തണം. ഇതാണ് മുൻ നിശ്ചയപ്രകാരമുള്ള ധാരണ. പക്ഷേ ഈ 3 പേർ, മൊത്തം 6 പേർ അവിടെ ബഹിരാകാശ നിലയത്തിൽ ഉള്ളപ്പോൾ തന്നെ ഈ നേരത്തെ ഉണ്ടായിരുന്ന സംഘത്തെ, അതായത് അവർ ഈ സെങ്സു എന്നാണ് ഈ ഓരോ സംഘത്തെയും അവർ വിശേഷിപ്പിക്കുന്ന പേര്. അങ്ങനെ സെങ്സു 20, 21 ടീമുകളുടെ രണ്ടുപേരും ഒരേ സമയം ആ ബഹിരാകാശ നിലയത്തിലുള്ള സമയത്ത് ഇവരുടെ നിലയത്തിലേക്ക് ഈ ബഹിരാകാശ മാലിന്യം, അതായത് മുമ്പ് വിക്ഷേപിക്കപ്പെട്ട സാറ്റലൈറ്റുകളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉൽക്കാപതനത്തിന്റെയോ ഭാഗമായ എന്തോ ഒരു സംഗതി വന്ന് ഇവർക്ക് മടങ്ങി വരാനുള്ള സ്പേസ് ക്യാപ്സൂളിൽ വന്നിടിച്ചു. അങ്ങനെ ഈ സ്പേസ് ക്യാപ്സൂളിന്റെ വിൻഷീൽഡ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ പുറം കാഴ്ചകൾ കാണാനായിട്ടുള്ള സംവിധാനം, അതിന് ഒരു പൊട്ടൽ പറ്റി എന്നുള്ളതാണ് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അപ്പോ ഈ 20ാമത് ദൗത്യ സംഘത്തിന് തിരിച്ചു വരാൻ മാർഗമില്ല. അവരവിടെ മൊത്തം അങ്ങനെ 6 പേര് കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ 9 ദിവസം അവർ കുടുങ്ങിക്കിടന്നു. അവസാനം ചൈനയുടെ ബഹിരാകാശ ഏജൻസിയായ China Manned Space Agency CMSA ഒരു തീരുമാനമെടുത്തു. ആദ്യ സംഘത്തെ, അതായത് നിലവിൽ 6 മാസം അവിടെ ദൗത്യം പൂർത്തിയാക്കിയ സംഘത്തെ നിലവിൽ ചെന്ന ദൗത്യ സംഘത്തിന്റെ പേടകത്തിൽ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരിക. അതായത് 20ാമത് സംഘത്തെ 21ാമത് സംഘത്തിന്റെ തിരിച്ചു വരാനുള്ള ക്യാപ്സൂളിൽ കയറ്റി ഭൂമിയിലേക്ക് അയക്കുക. അങ്ങനെ ആ സംഘം, അതായത് 6 മാസം അവിടെ ചെലവഴിച്ച Wang Ji, Chen Zhongri, Chen Dong, അങ്ങനെ 3 പേര് കഴിഞ്ഞ 14-ാം തീയതി ഭൂമിയിൽ തിരിച്ചെത്തി. ഇപ്പൊ അവിടെ കഴിഞ്ഞ അതായത് ഈ നവംബർ 1 മുതൽ അവിടെ 6 മാസം ജോലി ചെയ്യാനായിട്ട് ചുമതല ഏറ്റെടുത്ത 3 അംഗ സംഘം, അതായത് ജെങ്സു 21 എന്ന് പറയുന്ന ടീമിലെ ആൾക്കാർക്ക് ഇപ്പോ അവിടെ എന്തെങ്കിലും ഒരു അത്യാഹിതം ഉണ്ടായാൽ ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ യാതൊരു സംവിധാനവുമില്ല.
ആ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതര ആരോഗ്യ പ്രതിസന്ധി ഉണ്ടായാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോ നേരത്തെ ഉണ്ടായ അപകടത്തിന് സമാനമായ ഒരു കൂട്ടിയിടി ഉണ്ടായാലോ അവരെ പെട്ടെന്ന് ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അതിനെ നേരിടാൻ അവിടെ യാതൊരു സംവിധാനവും നിലവിലില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അത് നിലവിൽ ഈ ചൈനയുടെ തന്നെ സ്പേസ് പ്രോട്ടോകോളിന് വിരുദ്ധമാണ്. ഒരു കാരണവശാലും ഒരു സംഘത്തെ ഈ ബഹിരാകാശ നിലയത്തിൽ വിന്യസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്താനുള്ള സംവിധാനവും ഉണ്ടാകണം. അതാണ് നിലവിലെ വ്യവസ്ഥ. പക്ഷേ അതിന് ആ ചട്ടത്തിന് വിരുദ്ധമായിട്ടാണ് ഒരു തകരാറ് പറ്റിയ തിരിച്ചു വരാനുള്ള പേടകത്തെ അല്ലെങ്കിൽ ക്യാപ്സൂളിനെ അവിടെ നിർത്തിക്കൊണ്ട് ഈ 3 പേരെ അവിടെ ഇപ്പോ തുടരാൻ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഇപ്പോൾ ചൈന പറയുന്നത് ഈ കേടായ പേടകത്തിൽ അവർ തിരിച്ച് ഭൂമിയിലേക്ക് വരും എന്നുള്ളതാണ് അവരിപ്പോൾ പറയുന്നത്. പക്ഷെ അത് പ്രായോഗികമായി നടപ്പുള്ള കാര്യമല്ല. കാരണം പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം ഈ ക്യാപ്സൂളിന്റെ വൈസർ എന്ന് പറയുന്ന ഭാഗത്ത് അല്ലെങ്കിൽ പുറംകാഴ്ച കാണാനായിട്ടുള്ള ആ ഭാഗത്ത് ഗുരുതരമായ വിള്ളലാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. അപ്പോ അത് നമ്മുടെ ഈ കൊളംബിയ ദൗത്യത്തിന്റെ ഭാഗമായി നമ്മുടെ ഇന്ത്യൻ വംശജ കൽപ്പന ചൗള മൊത്തത്തിൽ വെന്തുരുകി മരിച്ച ഒരു സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ സമാനമായ സാഹചര്യമാണ് ഇവർക്കും നേരിടാൻ പോവുക. ഈ കേടായ വാഹനത്തിൽ അവർക്ക് ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ തിരിച്ചു വരേണ്ടി വന്നാൽ ഇങ്ങനെ ഒരു പ്രതിസന്ധിയായിരിക്കും അവർക്കും നേരിടേണ്ടി വരിക. കാരണം ഈ ബഹിരാകാശത്ത് നിന്ന് നമ്മുടെ ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ റീ എൻട്രി എന്ന് പറയുന്ന ആ ഘട്ടത്തിൽ അതിഭയങ്കരമായ താപനിലയായിരിക്കും ഓരോ ബഹിരാകാശ പേടകത്തിനും നേരിടേണ്ടി വരിക. അപ്പോ ഇത്തരത്തിൽ ചെറിയ കേടുപാടുകൾ ഉണ്ടായാൽ ആ ഭാഗം പെട്ടെന്ന് തീപിടിക്കാനും അത് അതിലുള്ള യാത്രികരുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോഴാണ് മുൻപിൻ ആലോചനയില്ലാതെ ചൈന ഇങ്ങനെ ഒരു കാര്യം നിർവഹിച്ചത്. അതിന് ചൈനയ്ക്ക് ചൈനയുടേതായ ന്യായീകരണമുണ്ട്. കാരണം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ അപേക്ഷിച്ച് അതിന്റെ 1/5 വലിപ്പം മാത്രമേ നിലവിലെ ചൈനയുടെ ബഹിരാകാശ നിലയമായ ടിയാങ്കോങ് എന്ന് പറയുന്ന സ്പേസ് സ്റ്റേഷൻ ഉള്ളൂ. അതുകൊണ്ട് ഈ 6 പേരെ അവരെ ഒരേ സമയം നിലനിർത്തുക സാങ്കേതികപരമായിട്ട് നടപടിയുള്ള കാര്യമല്ല. ചൈന അത് നിഷേധിക്കുന്നുണ്ടെങ്കിലും വാസ്തവം അത് തന്നെയാണ്. പിന്നെ അതുകൂടാതെ ചൈന പറയുന്നത് ഉടനെ തന്നെ, കാരണം അവര് 6 മാസത്തെ ഇടവേളയിലാണ് ഈ ബഹിരാകാശ നിലയത്തിലേക്ക് അടുത്ത ദൗത്യ സംഘത്തെ അയക്കുക. പക്ഷേ പുതിയ അടിയന്തര സാഹചര്യം പരിഗണിച്ച് വരുന്ന 24-ാം തീയതി അടുത്ത സ്പേസ്, അതായത് ഈ ക്യാപ്സൂൾ അടക്കമുള്ള പേടകം വിക്ഷേപിക്കും എന്നുള്ളതാണ് ചൈന ഇപ്പോൾ പറയുന്നത്. ഈ പേടകത്തിൽ ആളുണ്ടാവില്ല, കാലിയായിട്ടുള്ളൊരു പേടകമായിരിക്കും അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിലവിൽ അവിടെയുള്ള ഈ തകരാറ് പറ്റിയ പേടകം അത് ആളില്ലാതെ തന്നെ, അതായത് അടിയന്തര സാഹചര്യം ഒന്നും ഉണ്ടായില്ലെങ്കിൽ അത് ആളില്ലാതെ തന്നെ ഭൂമിയിലേക്ക് തിരിച്ചയക്കും എന്നുള്ളതാണ്. അത് പസഫിക് സമുദ്രത്തിൽ ഇടിച്ചിറക്കാനായിട്ടുള്ള ഒരു തീരുമാനമാണ് ചൈന എടുത്തിരിക്കുന്നത്. അത് തിരിച്ച് അതേപടി തന്നെ ഭൂമിയിൽ വന്ന് വീഴുമോ അതോ വരുന്ന വഴിക്ക് ഈ തകരാറ് നിമിത്തം അത് തീപിടിച്ച് കത്തി അമർന്നു പോകുമോ എന്നുള്ള കാര്യം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. ഏതായാലും ഈ പുതിയ ഈ നവംബർ 1 മുതൽ അവിടെ ഇപ്പോൾ ചുമതല ഏറ്റെടുത്തിരിക്കുന്നവർ അല്ലെങ്കിൽ നിലവിൽ അവിടെ ജീവൻ അപകടത്തിലായി ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചൈന ഒരു ചരിത്ര നേട്ടം കൂടി അതിനിടയിൽ ഉണ്ടാക്കി. കാരണം അവരുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ബഹിരാകാശ യാത്രികൻ ആ ദൗത്യ സംഘത്തിലുണ്ട്. അതിന്റെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത് സാങ് ലു എന്ന് പറയുന്ന ഒരാളാണ്. ഇയാള് നേരത്തെ തന്നെ ബഹിരാകാശ ദൗത്യങ്ങളിലൊക്കെ പങ്കെടുത്ത് നല്ല പരിചയസമ്പന്നരായ ഒരാളാണ്. മറ്റൊരാൾ 39 വയസ്സുകാരനായ സാങ് ഹോങ് സാങ് എന്ന് പറയുന്ന ഒരാളാണ്. പിന്നെ ഒരാള് 32 വയസ്സുകാരനായ വു ഫൈ. അപ്പൊ ഈ വു ഫൈ ആണ് ചൈനയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ബഹിരാകാശ യാത്രികൻ. ഇവര് പോയത് 4 കറുത്ത എലികളുമായിട്ടാണ്. അപ്പോ ഇവരവിടെ ഉദ്ദേശിക്കുന്നത് ഈ സസ്തനികൾ ബഹിരാകാശ സാഹചര്യത്തിൽ എങ്ങനെ പ്രജനനം നടത്തുന്നു എന്നതിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 4 കറുത്ത എലികളെയും കൊണ്ടൊക്കെ പോയിരിക്കുന്നത്. അങ്ങനെ ഒരു ചരിത്രപരമായ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ 3 പേർ ഇപ്പോൾ ചൈനയുടെ ബഹിരാകാശ നിലയത്തിൽ കഴിയുന്നത്. പക്ഷേ അവരുടെ ജീവൻ അപകടത്തിലാണ്. കാരണം വരുന്ന 24-ാം തീയതി മാത്രമേ ചൈനയുടെ ഈ പറയുന്ന രക്ഷാദൗത്യം വിക്ഷേപിക്കപ്പെടുകയുള്ളൂ. അപ്പൊ അതുവരെയുള്ള സമയം ഇവർ എന്ത് ചെയ്യണം? അവിടെ ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അത് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കുക അസാധ്യമാണ്. കാരണം ഈ ബഹിരാകാശത്ത് ബഹിരാകാശ മാലിന്യങ്ങൾ പലയിടങ്ങളിലായിട്ട് ചിന്നിച്ചിതറി ഒഴുകി നടക്കുന്നുണ്ട്. പിന്നെ ഉൽക്കാപതനം പോലെയുള്ള സാധ്യതകൾ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനും സാധിക്കില്ല. അപ്പൊ ഇത്തരത്തിൽ നേരത്തെ ഉണ്ടായതിന് സമാനമായ ഒരു കൂട്ടിയിടി ഉണ്ടായാൽ, ബഹിരാകാശ നിലയത്തിന് തന്നെ തകരാറ് സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഉടനടി അവർക്ക് ഭൂമിയിലേക്ക് തിരിച്ചു മടങ്ങേണ്ടി വരും. ആ ഒരു സാഹചര്യം നേരിടാൻ നിലവിൽ അവിടെ സംവിധാനമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് സംബന്ധിച്ചുള്ള ആശങ്ക ഈ മേഖലയിലുള്ള പല വിദഗ്ധരും പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം ചൈന ചെയ്തത് വലിയൊരു മണ്ടത്തരമാണ് എന്നുള്ളതാണ് പലരും പറയുന്നത്. കാരണം അവിടെ ഒരു ബദൽ മാർഗമില്ലാതെ ഈ പറയുന്ന ബഹിരാകാശ സഞ്ചാരികളെ അവിടെ നിർത്തിക്കൊണ്ട് ഒരു കാരണവശാലും ഇങ്ങോട്ടേക്ക് അവരെ തിരിച്ചിറക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ 6 പേരെ ഒരേ സമയം അവിടെ ഉൾക്കൊള്ളാൻ പറ്റിയ സാഹചര്യം അവിടെ ഇല്ല. അങ്ങനെ ആ ഒരു സാങ്കേതിക കാരണം കൊണ്ടാവാം ചൈന ഇത്തരത്തിലൊരു കടുംകൈ ചെയ്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.